Modi three point O എന്ന വിചിത്രമായ നാമധേയത്തിൽ നാം ഇപ്പോൾ പരാമർശിക്കുന്ന സർക്കാരിൽ നിന്ന് ഒരു പൗരനെന്ന നിലയിൽ ഞാൻ എന്താണ് പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് അധികം ആളുകൾക്കും അറിയാൻ കൗതുകമുണ്ട് എന്നതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഹ്രസ്വമായി കൈകാര്യം ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ആമുഖമെന്ന പോലെ ഞാൻ എൻ്റെ ഒരു അനുഭവം സൂചിപ്പിച്ചിട്ട് വിഷയത്തിലേക്ക് കടക്കുന്നതായിരിക്കും ഉചിതം. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ എനിക്ക് മുൻപായി പ്രിൻസിപ്പൽസ് ആയിരുന്ന ആളുകൾ, ഞാൻ പന്ത്രണ്ടാമത്തെ പ്രിൻസിപ്പലാണ്, അതിൽ പത്ത് പേരും നല്ല ഒന്നാന്തരം ഡിക്റ്റേറ്റേഴ്സായിട്ടാണ്, അല്ല എന്ന പോലെയാണ് അവർ പ്രവർത്തിച്ചത്. ഒരു ജനായത്ത രീതിയിലുള്ള ഭരണ സമീപനം കോളേജിൻ്റെ ചരിത്രത്തിൽ എൻ്റെ അനുഭവത്തിൽ വിരളമായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രിൻസിപ്പളായപ്പോൾ ആദ്യമെടുത്ത തീരുമാനങ്ങളിൽ ഒന്ന്, ഞാൻ കോളേജിൻ്റെ ഭരണത്തെ ജനായത്തവൽക്കരിക്കും. I democratise the governance of Saint Stephen's College. ഞാനതിനായി ചില മാറ്റങ്ങൾ വരുത്തി. അത് ആരംഭിച്ച ശേഷം ഏതാണ്ട് ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ കോളേജിൻ്റെ സാൻസ്ക്രിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവനായി സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച വിരമിച്ച ഡോക്ടർ ഹർഷ് കുമാർ, അദ്ദേഹം റിട്ടയർ ചെയ്ത ശേഷം വിശ്രമത്തിലായിരുന്നു. അപ്പോൾ എന്നെ കാണാനായിട്ട് വന്നു. ഞാൻ അദ്ദേഹത്തെ സ്വീകരിച്ചു, ആദരവോട് തന്നെ സ്വീകരിച്ചു. വളരെ മാന്യനായ ഒരു വ്യക്തി, top class Sanskrit scholar, a perfect gentleman. അദ്ദേഹം വളരെ ആദരവോടുകൂടെ കൈകൂപ്പി എന്നോട് പറഞ്ഞു, ഒരിക്കലും ഭരണകാര്യത്തിൽ എല്ലാവരെയും കൈകടത്തുവാൻ സമ്മതിക്കരുത്. അത് ചെയ്താൽ അതിൻ്റെ ഫലം അരാജകത്വമായിരിക്കും. You will be inviting anarchy എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഭരണം കാര്യക്ഷമമായി നടക്കണമെങ്കിൽ വലിയ പ്രതിപക്ഷമൊന്നുമില്ലാതെ നമ്മളുടെ ആശയങ്ങളോട് യോജിച്ച് നമ്മുടെ കയ്യിൽ ഇണങ്ങുന്ന ആയുധങ്ങളായി പ്രവർത്തിക്കുന്ന ആളുകളെ മാത്രം ഉൾക്കൊള്ളിച്ച് ഭരണ സംവിധാനം ആവിഷ്കരിച്ചാൽ മാത്രമേ മുൻപോട്ട് പോകാനൊക്കെയുള്ളൂ എന്ന് അദ്ദേഹം ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചിട്ടാണ് അല്പം ദൂരെ തന്നെ വന്ന് കണ്ട് ഈ നല്ല ഉപദേശം നൽകാനായി വന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, സാരമില്ല, ഞാൻ ജനായത്ത രീതിയിൽ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് കോളേജിൻ്റെ ഭരണത്തിൽ ഞാൻ ചിന്തിക്കുന്നതിൽ നിന്ന്, എൻ്റെ ലക്ഷ്യങ്ങളിൽ നിന്ന്, എൻ്റെ കാഴ്ചപ്പാടുകളിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുന്ന ആളുകളെ ഉൾപ്പെടുത്തി മുൻപോട്ട് പോകുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രയോറിറ്റി. അതുകൊണ്ട് എന്തെല്ലാം പ്രശ്നം വന്നാലും അത് സ്വീകരിപ്പാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് ഞാൻ മുഖ്യസ്ഥാനങ്ങളിൽ നിയമിച്ചത് സ്വതന്ത്രമായി ചിന്തിക്കുവാൻ തൻ്റെ ഇടം കാണിച്ചിട്ടുള്ള വ്യക്തികൾ, അവരെ അതുവരെയും തികച്ചും ശല്യങ്ങളായും എന്തെല്ലാം സാധ്യതകളുണ്ട് അതിനൊക്കെ വിലങ്ങുതടിയായി നിൽക്കുന്നവരുമായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടത്. അവരിൽ ചില ആളുകൾ അങ്ങനെ ആയിരുന്നതാനും അതെനിക്ക് നന്നായി അറിയാമായിരുന്നു. കാരണം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ അവിടെയാണ് പഠിപ്പിച്ചത്. എനിക്കറിയാൻ വയ്യാത്ത ആരും അവിടെ ഇല്ല. ഓരോ വ്യക്തിയെയും എൻ്റെ കൈവെള്ള പോലെ എനിക്കറിയാമായിരുന്നു. എന്നിട്ടും ഞാൻ എന്തുകൊണ്ടത് ചെയ്തു എന്ന് വിചാരിച്ച് ചോദിച്ചാൽ, ഒരു കാര്യത്തിൽ ഞാൻ ആത്യന്തികമായി വിശ്വസിക്കുന്നു. അതായത് ഞാൻ ചിന്തിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുകയും എന്നോടുള്ള വിമതം അത് അല്ലെങ്കിൽ ഡിസഗ്രിമെൻറ്റ് അല്ലെ ഡിസെൻറ്റ് ധൈര്യത്തോടെ സത്യസന്ധമായി എന്നെ അറിയിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയിൽ കൂടെ മാത്രമേ എനിക്ക് നന്മ പ്രാപിപ്പാൻ സാധ്യമാകുകയുള്ളൂ. നന്മ പ്രാപിക്കുക മാത്രമല്ല, നന്മ ചെയ്യുവാൻ സാധ്യമാകുകയുള്ളൂ. ഇത് ഞാൻ ആത്യന്തികമായി വിശ്വസിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ എൻ്റെ മുഖസ്തുതി മാത്രം പറഞ്ഞുകൊണ്ട് കൈമണി അടിച്ചുകൊണ്ട് എൻ്റെ പുറകെ നടക്കുന്ന ആളുകൾ വ്യക്തിത്വമില്ലാത്തവരാണ്. അവർ കഴിവില്ലാഞ്ഞിട്ടും ഏതെങ്കിലും സ്ഥാനം കൊതിച്ച് നടക്കുന്നവരാണ്. അവർക്ക് സ്വാർത്ഥതയല്ലാതെ മറ്റൊരു വികാരവും ഉണ്ടാകുകയില്ല. അവരെ കൊണ്ട് എന്തെങ്കിലും നന്മ ആർക്കെങ്കിലുമോ ഒരു സ്ഥാപനത്തിനോ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നത് മണ്ടത്തരമാണ്. അപ്പം അങ്ങനെയുള്ള ആളുകളെ ചുറ്റും നിരത്തി താനൊരു വലിയ രാജാവാണ് എന്ന വിധത്തിൽ പ്രവർത്തിക്കുവാനാണ് കസേര കസേരയിരിക്കുന്ന മുഖ്യന്മാർ എപ്പോഴും താല്പര്യപ്പെടുന്നത്. അതൊരു വലിയ ബലഹീനതയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തത് കൊണ്ട് എനിക്ക് വളരെയധികം പ്രയാസം സഹിക്കേണ്ടി വന്നു. പക്ഷേ ആ ഓരോ പ്രയാസവും എനിക്ക് വലിയ അനുഗ്രഹത്തിന് വഴിയൊരുക്കി എന്നത് ഞാൻ സത്യസന്ധമായി സന്തോഷത്തോടെ ഈ സമയത്ത് നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങൾക്ക് എൻ്റെ ഓർമ്മക്കുറിപ്പുകളായ ഓൺ എ സ്റ്റോമി കോഴ്സ് എന്ന പുസ്തകം വായിച്ചാൽ ഞാൻ പറയുന്നത് സത്യമാണ് എന്ന് ബോധ്യമാകും. ഞാൻ എന്തുകൊണ്ട് ഈ സമയത്ത് സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ എൻ്റെ പക്വതയെ വിളിച്ചറിയിക്കാനൊന്നുമല്ല, അങ്ങനെ അറിയിക്കാൻ വേണ്ടിയൊന്നും എൻ്റെ കയ്യിലില്ല. ഈ ഇപ്പോൾ രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന എൻ ഡി എ സർക്കാർ ജൂൺ നാലാം തീയതി വരെ അത് മോദിക്ക് സർക്കാരായിരുന്നു, മോദിയുടെ സർക്കാരായിരുന്നു. ഇപ്പോൾ അതിന് അല്പം ഒരു മാറ്റം വന്നിട്ട് എൻ ഡി എ സർക്കാരെന്ന് പറഞ്ഞു തുടങ്ങിയെങ്കിലും ഇപ്പോഴതിന് മോദി ത്രീ പോയിൻറ്റ് സീറോ എന്നാണ് പറയുന്നത്. ഇത് ഇതിൽ തന്നെ ഒരു അപകട സൂചനയാണ്. ഒരു സഖ്യകക്ഷി ഭരണമാണെങ്കിൽ അതിന് അപ്രകാരമുള്ള പേരാണ് നൽകേണ്ടത്. മോദി മഹാനാണ്, മിടുക്കനാണ്, വലിയ കഴിവുള്ളവനാണ്, എനിക്ക് രണ്ട് തർക്കം രണ്ട് അഭിപ്രായമില്ല, പക്ഷേ വിയോജിപ്പില്ല. പക്ഷേ ഈ ഭരണത്തിൻ്റെ ആകത്തുക മോദിയല്ല, ഘടകകക്ഷികളുണ്ട്. അപ്പം അതുകൊണ്ട് ഈ പേര് ശരിയല്ല. ഞാനായിട്ട് മോദി ത്രീ പോയിൻറ്റ് സീറോ എന്ന് പറയുകയില്ല. ഞാൻ ആദ്യം അങ്ങനെ സൂചിപ്പിച്ചത് ഒന്ന് കണക്ട് ചെയ്യുന്നതിന് വേണ്ടി മാത്രം. അപ്പോൾ ഞാനിതിനെ എൻ ഡി എ സർക്കാരെന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, താല്പര്യപ്പെടുന്നത്. ഞാൻ ഈ എൻ ഡി എ സർക്കാരിൽ നിന്ന്, ഈ കൂട്ടുഭരണത്തിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? എനിക്ക് വലിയ പ്രതീക്ഷകളൊന്നുമില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷ എത്രമാത്രം സഫലീകരിക്കുമെന്ന് ഞാൻ കാത്തിരുന്ന് കാണാൻ തയ്യാറാണ്. ഞാൻ ഒരു കാര്യം പ്രതീക്ഷിക്കുന്നു, അതായത് വിയോജിപ്പിന് ഒരു ചെറിയ ഒരു നേരിയ മാർജിൻ അനുവദിക്കണം, ദയവായി അനുവദിക്കണം. പ്രത്യേകിച്ച് ഭാരതം പോലെ ഇത്ര വൈവിധ്യമാർന്ന ഒരു രാജ്യത്തിൽ, ഇത് വാസ്തവത്തിൽ ലോകത്തിലെ അത്ഭുതങ്ങളിലൊന്നാണ് ഭാരതം. ഇത്രമാത്രം വൈവിധ്യവും വിരോധാത്മകതയും കോൺട്രഡിക്ഷൻസും വെറൈറ്റീസ് ഡൈവേഴ്സിറ്റിയുമുള്ള മറ്റൊരു രാജ്യവും ലോകത്തിലില്ല. എന്നാൽ അതേസമയം തന്നെ ഈ വലിയ വലിയ വൈവിധ്യങ്ങളുടെ മധ്യത്തിൽ മുറിഞ്ഞു പോകാത്ത ഒരു ഏക ഒരു ഐക്യം, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, അത് ഭാരതത്തിൻ്റെ സൗന്ദര്യമാണെന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വളരെ വാചാലമായി തൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന പുസ്തകത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ നിങ്ങൾക്ക് പരിചയമായ ഒരു പുസ്തകമാകയാൽ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ ഇത് ഒരു സമൂഹത്തിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ, ഒരു ഭരണ സംസ്കാരത്തിൻ്റെ ആരോഗ്യത്തിന് അനിവാര്യമാണ് എന്നതാണ് എനിക്ക് ഏവരെയും അറിയിക്കാനുള്ളത്. ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. പണ്ട് കാലത്ത് ചൈനയിൽ ചക്ര ചക്രവർത്തിമാർ ഭരിച്ചിരുന്ന കാലത്ത് അവർ സൃഷ്ടിച്ച ഒരു സ്ഥാപനമുണ്ടായി. ഇത് വളരെ വളരെ രസകരമാണ്, കൗതുകമേറിയൊരു കാര്യമാണ്. അതിനെ ബോർഡ് ഓഫ് സെൻസേഴ്സ് എന്നാണ് പറഞ്ഞിരുന്നത്. ബോർഡ് ഓഫ് ചൈനീസ് ഭാഷയിൽ, എനിക്ക് ചൈനീസ് ഭാഷ അറിഞ്ഞുകൂടാ, അതിൻ്റെ ഇംഗ്ലീഷ് ആശയം വരുമ്പോൾ ബോർഡ് ഓഫ് സെൻസേഴ്സ്. ഈ ബോർഡ് ഓഫ് സെൻസേഴ്സ് എന്തിനാണ് വെച്ചിരിക്കുന്നത്? നമ്മൾ സാധാരണ വിചാരിക്കും രാജാവിനെ വിമർശിക്കുന്നവരെ കണ്ടുപിടിക്കാനാണെന്ന് വിചാരിക്കത്തുള്ളൂ. പക്ഷേ ചൈനയിൽ അങ്ങനെ ആയിരുന്നില്ല. ചൈനയിൽ ഈ ബോർഡ് ഓഫ് സെൻസേഴ്സ് ഉണ്ടാക്കിയത് അതിൽ ആ രാജ്യത്തിലെ ഏറ്റവും ബുദ്ധിമാന്മാരും പക്വതയുള്ളവരും ഉദ്ദേശശുദ്ധിയുള്ളവരും ദേശസ്നേഹികളും ചുമതലബോധവുമുള്ള ആളുകൾ, പൊതുസമ്മതത്തിൻ്റെ അഗ്രഗണ്യമായ സ്ഥിതിയിലിരിക്കുന്ന ആളുകൾ, എല്ലാവരും വിശ്വസിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന അംഗങ്ങളെ ഉൾപ്പെടുത്തിയിട്ടാണ്. അല്ലാതെ രാജാവിൻ്റെ എന്നെ കൈമണി അടിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ ചില സ്ഥാപിത താല്പര്യങ്ങളുടെ കുഴലൂത്തുകാരോ അല്ല. എല്ലാവരും ഒന്നുപോലെ മാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ചിന്തകർ, പക്വതയുള്ള ആളുകൾ, ദേശസ്നേഹികളുള്ള ആളുകൾ ഉൾപ്പെടുത്തി ഈ ബോർഡ് ഓഫ് സെൻസേഴ്സ് ഉണ്ടാക്കി. അവരുടെ ജോലി എന്തായിരുന്നു? അതാണ് നാം മനസ്സിലാക്കേണ്ടത്. രാജാവിനെ വിമർശിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഏക ജോലി, കടമ. നിങ്ങൾ വിശ്വസിക്കുമോ? എന്തുകൊണ്ടാണ്? അന്ന് ചൈന ഭരിച്ചിരുന്ന രാജാക്കന്മാർക്ക് ജനങ്ങളോട് നന്മ ചെയ്യണമെന്നും നീതി പാലിക്കണമെന്നും അവർക്ക് താല്പര്യമുണ്ടായിരുന്നു. ആ ഒരു ലക്ഷ്യത്തിൽ അവർക്ക് വിജയിക്കണമെങ്കിൽ കസേരയിൽ കയറിയിരുന്ന് അധികാരം കൈയാളുമ്പോൾ എല്ലാ മനുഷ്യ മനുഷ്യർക്കും സംഭവിക്കുന്ന വലിയ ഒരു പാളിച്ച, ഒരു വലിയ ദുരന്തം, അധികാരം തലച്ചോറിൽ കയറിയിട്ട് സമനില തെറ്റുന്ന ഒരു സാധ്യത. അതോടുകൂടെ ഭരണത്തിൻ്റെ കണ്ണടഞ്ഞു പോവുകയും പിന്നെ ജനങ്ങളെ ഏതെല്ലാം വിധത്തിൽ ചൂഷണം ചെയ്യാം, പീഡിപ്പിക്കാം, അലട്ടാം എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു സമീപനം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ്, ആ വലിയ ശാപം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരമുള്ള ഒരു സ്ഥാപനം സൃഷ്ടിച്ചത് എന്ന് പറയുമ്പോൾ അതിലെത്രമാത്രം ഉദ്ദേശശുദ്ധിയും ചരിത്രബോധവും യാഥാർത്ഥ്യത്തെ പറ്റിയുള്ള കരുതലുമുണ്ട് എന്ന് ഞാൻ അത്ഭുതത്തോടു കൂടെയാണ് എപ്പോഴും എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ നാം ഇതൊരു മാനദണ്ഡമായി, ഒരളവുകോലായി ഉപയോഗിച്ച് ഈ കഴിഞ്ഞ വർഷങ്ങളായി, കുറഞ്ഞ ഒരു ഏകദേശം പത്ത് വർഷങ്ങളായി ഭാരതത്തിൽ ഉടലെടുത്തുകൊണ്ടേയിരിക്കുന്ന ഈ ഒരു സമ്പ്രദായം, ഈ ഒരു വ്യവസ്ഥിതി, ഈ ഒരു രീതി എത്രയോ വ്യത്യസ്തമാണ് എന്ന് മനസ്സിലാക്കുക. അത് സൽഭരണം ഞാൻ കാഴ്ചവെക്കും, സൽഭരണം നൽകുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം, എൻ്റെ ജീവിതത്തിൻ്റെ ആകപ്പാടെയുള്ള സന്തോഷവും ഉദ്ദേശവും രാജ്യത്തെ പാവപ്പെട്ടവർക്ക്, സാധാരണ ജനങ്ങൾക്ക് നന്മ ചെയ്യുക, ഏറ്റവും കൂടുതൽ നന്മ വരുത്തുക എന്നത് മാത്രമാണ് എന്ന് എല്ലാ അവസരങ്ങളിലും വളരെ വാചാലമായി പ്രസ്താവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആരാധ്യനായ പ്രൈം മിനിസ്റ്റർ, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധി അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കടന്ന് പരിശോധിച്ച് അതിൻ്റെ മാറ്റിളക്കാൻ ഞാൻ തയ്യാറല്ല. എനിക്കുള്ള കഴിവില്ല. അതിന് കഴിവുള്ളവരുണ്ടായിരിക്കും, അവർ ചെയ്യട്ടെ. എനിക്ക് ഇത്ര മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഈ കഴിഞ്ഞ വർഷം നമ്മുടെ നാട്ടിൽ സംഭവിച്ചത് എന്താണ്? സാധാരണ ജനങ്ങൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക്, അങ്ങ് ദൂരെ വസിക്കുന്ന ആളുകൾക്ക്, tribals, schedule caste, schedule tribe, Dalits, സാമ്പത്തികമായ പരാധീനത അനുഭവിക്കുന്ന ആളുകൾ, കുഗ്രാമങ്ങളിൽ വസിക്കുന്നവർ, പിന്നെ അശരണരായ ആളുകൾ, അതിൽ മതന്യൂനപക്ഷങ്ങൾ, ദളിറ്റ്സ്, എസ്പെഷ്യലി ദളിത് വിമൻ, ആദിവാസീസ്, ഇങ്ങനെയുള്ളവരുടെ അനുഭവം എന്തായിരുന്നു? അവർക്ക് വേണ്ടി ചെയ്യാമായിരുന്ന നന്മ അതിൻ്റെ സാധ്യതയുടെ നൂറ് ശതമാനം വേണ്ട, അൻപത് ശതമാനം ചെയ്യുവാൻ, തന്നാൽ കഴിയുന്നത് ചെയ്യുവാൻ ശ്രീ നരേന്ദ്രമോദി കൂട്ടാക്കിയോ? ഇത് മാത്രമേ ഞാൻ ചിന്തിക്കുകയുള്ളൂ. അങ്ങനെ ഒരു അശ്രദ്ധ അവിടെ ഉണ്ടായെങ്കിൽ അതിൻ്റെ ഏക കാരണം അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയുടെ അഭാവമല്ല ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു ലക്ഷ്യമുണ്ട് എന്ന് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ കടമയുള്ള, ആ കടമ നിർവഹിപ്പാൻ നട്ടെല്ലുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ കേൾവിയുടെ പരിസരത്ത് ഇല്ലായിരുന്നു എന്നതാണ് ശ്രീ നരേന്ദ്ര നരേന്ദ്രമോദിക്ക് പറ്റിയ അപകടം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കഴി പ്രത്യേകിച്ച് കഴിഞ്ഞ അഞ്ച് വർഷത്തെ പാർലമെൻ്ററി പ്രൊസീഡിങ്സ് നോക്കിയാൽ എന്നെ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തുന്ന കാര്യം, വളരെ പ്രാഗൽഭ്യത്തോടെ പാർലമെൻ്ററി ഡിബേറ്റിന് സാക്ഷ്യം വഹിച്ച പാർലമെൻറ്റ് പ്രാഗൽഭ്യ പ്രാഗൽഭ്യത്തോടെ നടത്തിക്കൊണ്ടിരുന്ന പാർലമെൻ്ററി ഡിബേറ്റിന് സാക്ഷ്യം വഹിച്ച കേരള ഭാരതീയ ലോക്സഭയിൽ പ്രത്യേകിച്ച് യാതൊരു ഡിബേറ്റുമില്ലാതെയാണ് ബില്ലുകളൊക്കെ പാസ്സാക്കിക്കൊണ്ടിരുന്നത്. സുപ്രധാനമായ ബില്ലുകൾ അരമണിക്കൂർ കൊണ്ടും പതിനഞ്ച് മിനിറ്റുകൾ കൊണ്ടും ചർച്ച ചെയ്യേണ്ടവ ചർച്ച ചെയ്യാതെ അപ്പർ ഹൗസ്, അതായത് രാജ്യസഭയിൽ പോലും പോകേണ്ട ഗതികേട് വരാതിരിക്കത്തക്കവണ്ണം പല കാര്യങ്ങളും ഫൈനാൻസ് ബില്ലായിട്ട് അവതരിപ്പിച്ച് ജനതന്ത്രത്തിൻ്റെ ജീവനാഡിയായ പാർലമെൻ്ററി ഡിബേറ്റിനെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. പ്രതിപക്ഷത്തെ വേണ്ടതുപോലെ അവരുടെ അഭിപ്രായം പ്രകടിപ്പിക്കുവാൻ അനുവദിച്ചിട്ടില്ല. മൈക്ക് ഓഫ് ചെയ്യുക, ശബ്ദമുണ്ടാക്കുക, ശബ്ദ സമയം കുറച്ച് കൊടുക്കുക, പിന്നെ ആളുകളെ ബഹിഷ്കരിക്കുക. നൂറിൽ പരം മെമ്പേഴ്സ് ഓഫ് പാർലമെൻറ്റിനെ നിഷ്കാസിച്ചു എന്ന് പറയുമ്പോൾ അത് വളരെ അനാരോഗ്യപരമാണ്. ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ പറയാൻ ഞാൻ നിർബന്ധിതനാണ്, എനിക്കതിന് ചുമതലയുണ്ട്. ഒരു ഭരണകൂടം വിയോജിപ്പിനെ മാനിക്കണം, റെസ്പെക്റ്റ് റെസ്പെക്റ്റ് ഡിസെൻറ്റ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ റെസ്പെക്റ്റ് ഓപ്പോസിഷൻ എന്ന് പറയുമ്പോൾ, ഇവിടെ നാം വ്യക്തമായി ധരിക്കേണ്ടത് ഡിസെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭരണത്തിലിരിക്കുന്ന കക്ഷികളെ എപ്പോഴും ചെക്ക്മേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ വഴി അടയ്ക്കുക, അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിനെല്ലാം ബാധയിടുക, തടയിടുക, അതല്ല ഡിസെൻറ്റ്, അതല്ല ഓപ്പോസിഷൻ. അതിൻ്റെ പേര് ഒബ്സ്ട്രക്ഷൻ എന്നാണ്, ഒബ്സ്ട്രക്ഷൻ. അങ്ങനെ ഒരു കൺഫ്യൂഷൻ നമ്മുടെ ഇടയിൽ നിൽക്കുന്നുണ്ട്. Blindly opposing everything that the ruling party, the treasury benches propose to do is not opposition, it is obstruction. ഈ ഓപ്പോസിഷൻ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾ, അവരുടെ ക്ഷേമം, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി എപ്പോഴെല്ലാം അധികാരത്തെ ദുരുപയോഗം ചെയ്യുവാൻ ഭരണകൂടത്തിലിരിക്കുന്നവർ അധികാരഭ്രമം കൊണ്ട് തുനിയുന്നുവോ ആ സമയത്തൊക്കെ അതിനെ ഏറ്റവും ശക്തമായി അർത്ഥവത്തായി ചെറുക്കുകയും, മാത്രവുമല്ല ഈ രാജ്യത്തെ ജനങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ആവശ്യം എന്താണ്, അവരുടെ പ്രതീക്ഷകൾ എന്താണ്, അവരുടെ അവസ്ഥ എന്താണ് എന്നത് ഏറ്റവും കൃത്യമായി ശക്തിയോടെ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുകയും അവർക്ക് പ്രയോജനം വരുന്ന വിധത്തിൽ ചുവടുകൾ വയ്ക്കാൻ ഭരണകക്ഷിയെ പ്രേരിപ്പിക്കുകയും ചെയ്യുക ഒരു പ്രതിപക്ഷത്തിൻ്റെ കടമയാണ്. ആ കടമ വേണ്ടതുപോലെ മനസ്സിലാക്കുകയും സത്യസന്ധമായി പ്രാഗൽഭ്യത്തോടെ നിർവഹിക്കുകയും ചെയ്യുവാൻ ഭരണകക്ഷികൾ വേണ്ടതുപോലെ ശ്രമിച്ചിട്ടില്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഒരു പാർട്ടിയെ കസേരയിൽ നിറക്കി അവിടെ ഞങ്ങൾ കയറി ഇരിക്കുക എന്നതാണ് ഓപ്പോസിഷൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന തെറ്റിദ്ധാരണ കൊണ്ടാണ്. ഭരണത്തിൽ മാറ്റം വരരുത് എന്നല്ല ഞാനീ പറയുന്നത്, പക്ഷേ അതല്ല ഓപ്പോസിഷൻ എന്ന് പറഞ്ഞ അർത്ഥം. ഓപ്പോസിഷൻ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സ്വരം, ജനങ്ങളുടെ ജീവനാഡി, ജനങ്ങളുടെ സ്വപ്നത്തിൻ്റെയും പ്രതീക്ഷകളുടെയും ആവിഷ്കാരം, അതാണ് ഓപ്പോസിഷൻ. അതുകൊണ്ട് ജനങ്ങൾക്ക് നന്മ വരുന്ന ഏതെങ്കിലും പോളിസിയോ നിയമമോ ക്രമീകരണമോ ഒരു ഭരണകക്ഷി നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ അതിന് ക്രിയാത്മകമായ പിന്തുണ നൽകുന്നതും ഓപ്പോസിഷനാണ്.
എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്രകാരമുള്ള ഒരു സമീപനം ശ്രീ സോണിയാഗാന്ധി അവലംബിച്ചു എന്ന് പറഞ്ഞത് ഞാനല്ല, ആരാധ്യനായ അടൽ ബിഹാരി വാജ്പേയിയാണ്. നിങ്ങൾ അല്പം പുറകോട്ട് കടന്ന് നിങ്ങളുടെ ഓർമ്മകളൊന്ന് പുതുക്കുമെങ്കിൽ മനസ്സിലാകും. അദ്ദേഹം വളരെ സന്തോഷത്തോടും നന്ദിയോടും പറഞ്ഞു, ഞാൻ ശ്രീമതി സോണിയാഗാന്ധിയോട് കടപ്പെട്ടവനാണ്. As the leader of the opposition she extended creative support to the government എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിപ്പോൾ പറഞ്ഞാൽ അതുകൊണ്ട് വലിയ നാണക്കേടാണ്, അങ്ങനെ ആരും ബി ജെ പിയിൽ പറയരുത് എന്നൊരു ധാരണയാണുള്ളത്. അത് ശരിയല്ല. അപ്പോൾ ഞാൻ ഇതാണ് പ്രതീക്ഷിക്കുന്നത്. ഭാരതം ലോകത്തിലെ മൂന്നാമത്തെ വൻകിട സാമ്പത്തിക ശക്തിയാകുമോ? അയാൾ കൊള്ളാം, ആയില്ലേലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഭാരതം ചന്ദ്രൻ കീഴടക്കുമോ അല്ലെങ്കിൽ സൂര്യനെ ഇങ്ങോട്ട് കൊണ്ടുവരുമോ? കൊണ്ടുവന്നാൽ കൊള്ളാം, കൊണ്ടുവന്നില്ലേലും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യമില്ല. മറ്റുള്ളവർ പറയുന്നത് അതുപോലെ വിഴുങ്ങി ഞാൻ അടിമയായി ജീവിക്കണം. എൻ്റെ ബൗദ്ധിക ജീവിതത്തോട് നീതി പാലിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല. I have to be an intellectual slave. എൻ്റെ മനസാക്ഷിയുടെ കഴുത്ത് ഞെരിച്ച് വേണം ഞാൻ ജീവിക്കേണ്ടത് എന്ന് വന്നാൽ അത് പ്രയാസമാണ്. പ്രയാസമാണെന്ന് മാത്രമല്ല, അതുകൊണ്ട് എൻ്റെ രാജ്യത്തിന് ഒരു പ്രയോജനം ഉണ്ടാകുകയില്ല, നഷ്ടം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അത് ആത്മഹത്യാപരമാണ്, അതിന് തുല്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ ന്യായമായും ഒരു വലിയ പരിവർത്തനം പ്രതീക്ഷിക്കുന്നു. ഒറ്റ കാര്യത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു, അതായത് പ്രതിപക്ഷത്തെ വിയോജിപ്പിനെ പക്വതയോടെ സഹിക്കുകയും അതിൽ നിന്ന് പ്രാപിക്കാൻ യോഗ്യമായ എന്തെങ്കിലും അറിവോ ലക്ഷ്യബോധമോ നന്മയോ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ലജ്ജയോ മടിയോ കാണിക്കാതെ അത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ കഴിവുള്ള, അതിനാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഹ്യൂമിലിറ്റി എന്ന് ഞാൻ പറയുന്നത്, ക്രിയേറ്റീവ് അഡ്മിനിസ്ട്രേറ്റീവ് ഹ്യൂമിലിറ്റി. അത് കാണിക്കുന്ന ഒരു സർക്കാരായി എൻ ഡി എ, ഇപ്പോൾ ചാർജ് ചാർജ് എടുത്തിരിക്കുന്ന എൻ ഡി എ സർക്കാർ ശോഭിക്കട്ടെ. അവർ മൂലം ഈ രാജ്യത്തിലെ ജനത്തിന് നന്മ വരട്ടെ. അതുകൊണ്ട് അവരുടെ തന്നെ ഇമേജ് ദീപ്തമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ സർക്കാരിൽ അംഗത്വം പ്രാപിച്ചിരിക്കുന്ന എല്ലാ വ്യക്തികളോടുമുള്ള എൻ്റെ സ്നേഹവും ബഹുമാനവും അവർക്കുള്ള ശുഭാപ്തി ആശംസകളും അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.